ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായിട്ട് ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ പന്ത്രണ്ട് വായിക്കുന്നു. നാം ലോകത്തിൻ്റെ ആത്മാവിനെയല്ല, ദൈവം നമുക്ക് നൽകിയത് അറിവിനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് അവസാനമായി സംസാരിച്ചത് നാം യോഹന്നാൻ പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള അധ്യായങ്ങൾ വായിക്കുന്നുണ്ട്. അവരെ ബലപ്പെടുത്തുവാനായി അനേക കാര്യങ്ങൾ പറഞ്ഞു. പതിനേഴാം അധ്യായത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അവരുടെ കലങ്ങിയ മനസ്സിൽ ആശ്വാസം നൽകാനായിട്ട് പറഞ്ഞ വാക്കുകളാണ് യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറ്. ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യുകയാൽ അവനെ ലഭിപ്പാൻ കഴിയയില്ല. നിങ്ങളോ അവൻ നിങ്ങളോടുകൂടെ വസിക്കുകയും നിങ്ങൾ ഇരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവനെ അറിയുന്നു. അവനെ അതേ സഹോദരിമാരെ, എത്ര ആശ്വസിപ്പിക്കുന്ന വചനങ്ങളാണിത്. സത്യത്തിൻ്റെ ആത്മാവെന്നൊരു മറ്റൊരു കാര്യസ്ഥനെ നമ്മോടുകൂടി എന്നേക്കും ഇരിക്കേണ്ടതിന് തന്നിരിക്കുകയാണ്. വിശ്വസിച്ച ഉടനെ പരിശുദ്ധാത്മാവ് നമ്മിൽ വാസം ചെയ്യുകയാണ്. അവൻ കാര്യസ്ഥനായി എന്നേക്കും നമ്മ എന്നേക്കും നമുക്ക് ഉപദേശം തന്നും ദൈവ വഴികളിൽ കാണിച്ച് നടത്തുകയാണ്. വിശ്വാസത്തോടെ നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കാം. കർത്താവ് പിന്നെയും പറയുകയാണ്, പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലതും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. പതിനാലിൻ്റെ ഇരുപത്താറ്. അതിലുമുപരിയായി അടുത്ത വാഗ്ദത്തം, സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നേച്ചു പോകുന്നു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തിയേഴ്. സഹോദരിമാരെ, ഇന്നും കർത്താവ് ഈ വചനങ്ങളാൽ നമുക്ക് നമ്മെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അവൻ ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അവൻ നമ്മെ വഴി നടത്തും, ആലോചന പറഞ്ഞു തരും, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തും. പരിശുദ്ധാത്മാവിനെ കെടുത്താതെ ദുഃഖിപ്പിക്കാതെ ജീവിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. അവൻ ആലോചന പറയുമ്പോൾ അനുസരിച്ചില്ലെങ്കിൽ അവൻ ദുഃഖിക്കും. ആത്മീയ ചിന്തയോടെ ഓരോ ദിവസവും ജീവിക്കാം. പരിശുദ്ധാത്മാവ് പാതയ്ക്ക് വെളിച്ചമാണ്. അത് അംഗീകരിക്കാതെ പോയാൽ ആ വെളിച്ചം കെട്ടുപോകും. ദൈവാത്മാവ് ദൈവത്തിൻ്റെ ആഴങ്ങളെ അറിയുവാൻ സഹായിക്കുന്നു. മനുഷ്യനിലുള്ളത് അവൻ്റെ മനുഷ്യാത്മാവല്ലാതെ ആരറിയും? അതുകൊണ്ടും തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ പതിനൊന്ന്. നാം ലോകത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, അറിവിനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ അത്രേ.
ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ പന്ത്രണ്ട്. നമ്മിലുള്ള ആത്മാവിനാൽ ദൈവത്തിൻ്റെ ആഴങ്ങളെ ഗ്രഹിച്ചുകൊണ്ട് ഓരോ ദിവസവും നമുക്ക് ജീവിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങൾ നമ്മൾ കേട്ടിട്ട് അത് ഗ്രഹിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ താഴ്ത്താം. പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടും ഗ്രഹിച്ചും നമുക്ക് ഓരോ ദിവസവും ജീവിക്കുമ്പോൾ ഉയരത്തിനുള്ള സമാധാനമാണ് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. കർത്താവ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് തരുന്നത് ലോകം തരുന്നത് പോലെയല്ല, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്നത് സമാധാനവും നീതിയും സമാധാനവുമാണ്. അത് ഈ ലോകത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യം സമാധാനമാണ്. ഓരോ ദിവസവും ആ സമാധാനം അനുഭവിച്ചുകൊണ്ട് ജീവിപ്പാൻ നമ്മൾ പഠിക്കണം. അതായത് പലതിനെക്കുറിച്ച് ഭാരപ്പെടാതെ, ലോകകാര്യങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കാതെ സകലവും ദൈവകരങ്ങളിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ നാം ഓരോരുത്തരും പരിശീലിപ്പിക്കേണ്ടതാണ്. കർത്താവ് പറഞ്ഞിരിക്കുന്നത്, വചനത്തിൽ പറയുന്നത്, നമ്മുടെ വ കർത്താവിൻ്റെ വചനം ദൈവ സ്വർഗത്തിൽ സ്ഥിരമാക്കിയിരിക്കുകയാണ്. അതനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സമാധാനം എത്ര വലിയതാണ്. അതനുസരിച്ച് ജീവിപ്പാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവനാമം ഇത് ഈ കേൾക്കുന്ന വചനം ആരെങ്കിലും കേൾക്കുന്നവർ ആരെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. യേശു എൻ്റെ പാപിയായി എന്നെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും സമാധാനം നൽകുകയും ചെയ്യും. കഴിഞ്ഞ പാപങ്ങളെല്ലാം ദൈവം മറക്കുകയും ചെയ്യും. നമ്മളുടെ നമുക്ക് സമാധാനം നൽകി തരികയും ചെയ്യും. അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.